എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഞാൻ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് house of the dragon എന്ന സീരീസിൻ്റെ ടീസർ എല്ലാവരും കണ്ടില്ലേ? എച്ച് ബി ഒ ഡിസംബറിൽ തന്നെ ടീസർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, എങ്കിലും പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ കുറേ ദിവസമായി ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കാൻ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ടീസർ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സീസൺ രണ്ടായിരത്തി ഇരുപത്തി നാല് സമ്മർ അവർ പുറത്ത് വിടുമെന്നാണ് പറയുന്നത്, രണ്ടാം സീസൺ. അത് അപ്പോൾ എന്തായാലും ഒരു മാർച്ച് അല്ലെങ്കിൽ ഒരു ഏപ്രിലൊക്കെ ആയിട്ട് അത് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഫസ്റ്റ് സീസണിൽ മെയിനായിട്ട് നടക്കുന്നത് എന്താണ്, നമ്മുടെ വിസേരിസ് the king മരിക്കുകയാണ്. സീസണിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗത്തോടെ എത്തുമ്പോൾ വിസേരിസ് മരിക്കുന്നു. പിന്നീട് ആ സെവൻ കിങ്ഡംസിലെ പല പല രാജ്യങ്ങളും പല ഒരു രണ്ട് ഭാഗമായിട്ട് തിരിയാണ്. അതായത് കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് എഗോണിനെയാണ്. അതായത് അവ അവരാണ് വിസേരിസിൻ്റെ മകനായിട്ടുള്ള എഗോണെയാണ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. റെനേറയ്ക്ക് സപ്പോർട്ട് കുറവാണ്. അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലൂക്ക്, അതായത് ലുസ് ലുസേറിസ് വലാരിയോൺ മരിക്കുകയാണ്. എങ്ങനെയാണ് ലുസേറിസ് മരിക്കുന്നത്? അവർ സ്റ്റോംസ് എൻഡിൽ ബരാത്തിയൻസായിട്ട് അലയൻസ് വെക്കാൻ പോവുകയാണ് നമ്മുടെ ലുസേറിസ്. അവിടെ വെച്ചിട്ട് നമ്മുടെ എമോണ്ടും വേഗാറും തമ്മിൽ ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടാവുകയാണ്. അതിൽ ലുസേറിസിൻ്റെ അറാക്സ് അറാക്സ് എന്ന ഡ്രാഗനും ലുസേറിസും മരിക്കുകയാണ്. എങ്ങനെയാണ് മരിക്കുന്നത്? വേഗാറാണ് ഇവരെ കൊല്ലുന്നത്. അപ്പോൾ എമോണ്ടും ലുസ് ലുസേറിസും തമ്മിൽ ചെറിയൊരു തമാശയിൽ തുടങ്ങിയൊരു ഫൈറ്റ് ഒരു വാറിന് തുടക്കം ഇട്ടിരിക്കുകയാണ് അല്ലേ. പിന്നെ അപ്പോൾ റെനേറയാണ് ലാസ്റ്റ് നമുക്ക് കാണിക്കുന്നത്. കാരണം ഇനി എന്തായാലും റെനേറ ഇത് ക്ഷമിക്കില്ല. കാരണം അവൻ്റെ മകനെയാണ് അവൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുണ്ടായിരുന്ന ആലിസിൻ്റെ ഒരു മകനെ കൊല്ലണമെന്ന് തന്നെയായിരിക്കും പിന്നെ റെനേറ വിചാരിച്ചിട്ടുണ്ടാവും. അത് ആരെ ആയിരിക്കും എന്നുള്ള കാര്യം മാത്രമേ ഡൗട്ടുള്ളൂ. ചിലപ്പോൾ കിങ് ഫസ്റ്റ് സണ്ണിനെ തന്നെ ആയിരിക്കും. കാരണം അയാളാണല്ലോ ഇവളുടെ അവകാശം തട്ടിയെടുത്ത് ഇപ്പോൾ കിങ് ആവാൻ നിൽക്കുന്നത്. ആരാണ്? എഗോൺ ആണ്. അപ്പോൾ എഗോണിനെ കൊല്ലണമെന്നായിരിക്കും ചിലപ്പോൾ അവള് തീരുമാനിച്ചിട്ടുണ്ടാവുക. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇതൊരു ഗെയിം ഓഫ് ത്രോൺ പോലെ ഒരു സീസൺ ആയിരിക്കില്ല. കാരണം house of the dragon എന്ന സീരീസ് മെയിനായിട്ട് ഭയങ്കരമായിട്ട് ടൈം ജമ്പ് ചെയ്തിട്ടാണ് കഴിഞ്ഞ സീസൺ തന്നെ അവർ എൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ വാറിനെയാണ്. അതായത് ഈ ഗ്രീൻ ആൻഡ് ബ്ലാക്ക് വാർ, അങ്ങനെയാണ് എനിക്ക് പറയാൻ ഇഷ്ടം. കാരണം ഗ്രീനിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒരു വാറിനെയാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇത് ടാർഗേറിയൻ ഫാമിലിയിൽ നടക്കുന്ന ഒരു വാറാണെങ്കിൽ പോലും ഇത് മെയിനായിട്ട് നടക്കുന്ന ഗ്രീൻ ആൻഡ് ബ്ലാക്ക് തന്നെയാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായാലും അതുപോലെ ഒരു ടൈം ജമ്പ് ഇനി വരുന്ന സീസൺ സെക്കൻഡ് സീസണിൽ ഉണ്ടാവില്ല. കാരണം അങ്ങനെ ടൈം ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും സീസൺ ആസ്വദിക്കാനേ കഴിയില്ല. ഗെയിം ഓഫ് ത്രോണിൻ്റെ അടുത്ത് പോലും വരാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ഇവർ ഇതിൻ്റെ സെക്കൻഡ് സീസൺ അവർ ചെയ്യാൻ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ നമ്മൾ വിഷ്വൽസൊക്കെ കാണുമ്പോൾ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും. നമ്മൾ ഗെയിം ഓഫ് ത്രോണിൽ കണ്ടതിൻ്റെ പത്തിരട്ടി ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും നമുക്ക്. കാരണം ഡ്രാഗൺസിൻ്റെയൊക്കെ ഒരു വലിപ്പം, അതിൽ വേഗാറ്, നമ്മൾ അറാക്സ്, എങ്കിലും എന്നാൽ പിന്നെ സെറാക്സ്, ഇവരുടെയൊക്കെ ഒരു ഇതന്നെ ഡെയ്മോൻ്റെ ഡെയ്മോൻ്റെ ഒക്കെ ഡ്രാഗനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു റിയൽ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ഇവർ ഈ സീസൺ പറഞ്ഞു വെക്കാൻ പോകുന്നത്. ഒരുപാട് പുതിയ പുതിയ ക്യാരക്ടേഴ്സ് ഇനി എന്തായാലും വരും. നമ്മൾ ഈ ബുക്ക് വായിക്കാത്ത ആളായതുകൊണ്ട് നമുക്കിതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല ഏതൊക്കെ ക്യാരക്ടറാണ് വരുന്നത് എന്ന്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഓരോരോ ഫാമിലീസിനെ ജസ്റ്റ് ഒന്ന് കാണിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ബരാത്തിയൻസിനെ ആയാലും സ്റ്റാർക്സിനെ ആണെങ്കിലും കാണിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവരിലുള്ള മെയിൻ ക്യാരക്ടേഴ്സ്, ഓരോരോ ഫാമിലിയിലുള്ള മെയിൻ ക്യാരക്ടേഴ്സ് ഇനി പുറത്തേക്ക് വരുമെന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ തന്നെ രണ്ട് ടീമായിട്ട് നമ്മൾ ഈ പ്രേക്ഷകരെ തന്നെ അവർ മാറ്റും. കാരണം ഗ്രീനിനെയും ബ്ലാക്കിനെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് പ്രേക്ഷകർ വരും. നമ്മൾ ഗെയിം ഓഫ് ത്രോൺ എന്ന സീരീസിൽ അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഒരേ ഒരു താളത്തിൽ ആണ് ഗെയിം ഓഫ് ത്രോൺ പോയിക്കൊണ്ടിരുന്നത്. കാരണം ആര്യ സ്റ്റാർക്സ്, ജോൺ സ്നോ, നമ്മൾ സേഴ്സി, പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഒരു ടൈമിൽ നമ്മൾ സേഴ്സിനെ വരെ സേഴ്സിനോട് വരെ നമുക്കൊരു താല്പര്യം തോന്നിയിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ എത്തുമ്പോഴാണ് ഇത് കഥയൊക്കെ മാറി മറിയുന്നത്. അതുപോലെ നമുക്ക് ലാസ്റ്റ് എത്തുമ്പോഴാണ് ഗെയിം ഓഫ് ത്രോൺ ചെറുതായിട്ടൊന്ന് പണി പാളുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല ഈ സീസൺ. എന്തായാലും ഇതിൽ പ്രേക്ഷകർ എന്തായാലും രണ്ട് ടീമായിട്ട് മാറുന്ന കാര്യത്തിൽ ഷുവറാണ്. സീസൺ എന്തായാലും വരാൻ പോവല്ലേ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സീസണിൻ്റെ സ്റ്റോറി ഒന്ന് കേൾക്കാൻ താല്പര്യം ഉണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഞാനതിൻ്റെ ഓരോ എപ്പിസോഡ് വൈസ് ഞാൻ ചെയ്യാം കേട്ടോ.